റോഡപകടങ്ങളിൽപ്പെട്ട വ്യക്തികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പലർക്കും മടിയാണ്. കാരണം ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ നിയമക്കുരുക്കുകൾ വരാം. ഒരു വേള ഈ വ്യക്തിയുടെ വണ്ടിയിടിച്ചാണ് ഇദ്ദേഹത്തിന് അപകടം പറ്റിയത് എന്നുള്ള നിലയിലേക്ക് വരെ കാര്യങ്ങൾ വരാം. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. മാത്രമല്ല, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, ഈ റോഡപകട കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ തന്നെ ഈ വ്യക്തികൾക്ക്, ഈ രോഗിയെ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടയാളെ കൊണ്ടുപോകുന്ന വ്യക്തിക്ക് കയറിയിറങ്ങേണ്ടി വരുന്ന സാഹചര്യവും ഇതിനു മുൻപ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു റോഡപകടമുണ്ടായാൽ അത് നോക്കാതെ, അത് കണ്ടു എന്ന് നടിക്കാതെ, അത് കണ്ടില്ല എന്ന് നടിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും നമ്മൾ കാണാറ്. റോഡപകടങ്ങളിൽ പെടുന്നവരുടെ രക്ഷകർക്ക് ഇനി പോലീസിൻ്റെ പാരിതോഷികം ലഭിക്കും എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അപകടത്തിൽപ്പെടുന്നവരുടെ ജീവൻ രക്ഷിക്കുക എന്ന ലക്ഷ്യവുമായി ലയൺസ് ക്ലബിൻ്റെ സഹകരണത്തോടെ കോഴിക്കോട് സിറ്റി പോലീസാണ് ഗുഡ് സമരിറ്റൻസ് അവാർഡ് എന്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയം ഉന്നയിച്ച് റോഡപകടങ്ങളിൽ പെടുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് 5000 രൂപ വരെ പാരിതോഷികം ലഭിക്കുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ചില ആലോചനകളൊക്കെ സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അതിൻ്റെ ബാക്കി ചർച്ചകളും നടപടികളും ഉടൻ തന്നെ ഉണ്ടാകും എന്ന് കേൾക്കുന്നു. അപകടം പറ്റിയയാളെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അവരുടെ ഫോട്ടോ, അപകടം സംബന്ധിച്ച ആളുടെ വിവരണം, അതുപോലെ എത്തിച്ചയാളുടെ വിവരങ്ങൾ എന്നിവ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് സന്ദേശമായി അയച്ചാൽ ഉടൻ 500 രൂപ പാരിതോഷികമായി ഓൺലൈൻ വഴി ലഭിക്കും. 8590965259 എന്ന നമ്പറിലേക്കാണ് വാട്സപ്പ് സന്ദേശം അയക്കേണ്ടത്. 8590965259 എന്ന നമ്പറിലേക്ക് സന്ദേശം അയക്കുക. അപകടത്തിൽപ്പെട്ടവരെ കണ്ടാലും നിയമക്കുരുക്കുകൾ ഭയന്ന് പലപ്പോഴും ആളുകൾ വഴിമാറിപ്പോകുന്ന സ്ഥിതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതിയുമായി കോഴിക്കോട് സിറ്റി പോലീസ് രംഗത്ത് വന്നിരിക്കുന്നത്. തുടക്കത്തിൽ കോഴിക്കോട് നഗരത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പിന്നീട് മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കും. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ദുരുപയോഗം തടയാൻ ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ ആശുപത്രിയിൽ നിന്ന് ആധികാരിക വിവരങ്ങളും ശേഖരിക്കും. അപകടത്തിൽപ്പെടുന്നവർ നിർണായക സമയത്തിനകം ആശുപത്രിയിൽ എത്താത്തതിനാൽ മരണപ്പെടുകയോ ജീവച്ഛവങ്ങളായി മാറുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്യുകയാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് എന്ന് പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് city police commissioner Rajpal Meena പറഞ്ഞു. അപകടത്തിൻ്റെ ചിത്രങ്ങൾ എടുക്കാനും ദൃശ്യങ്ങൾ പകർത്താനും താൽപ്പര്യം കാട്ടിയാലും അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പലരും തയ്യാറാകുന്നില്ല. പല തടസ്സവാദങ്ങളും ഉന്നയിച്ച് ഒഴിഞ്ഞു മാറുന്നു. ഈയൊരു സാഹചര്യം ഒഴിവാക്കാനാണ് പ്രോത്സാഹന പാരിതോഷികം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. അപകടത്തിൽപ്പെടുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് യാതൊരു നിയമക്കുരുക്കുകളും ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇനി നിയമക്കുരുക്കിനെക്കുറിച്ച് ഭയക്കേണ്ട. അപകടത്തിൽ പറ്റിയ ആളെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ പൊതുജനങ്ങൾ തയ്യാറാകണം. ഒരു ജീവനാണ് നിങ്ങൾ കാരണം രക്ഷപ്പെടുന്നത്. തീർച്ചയായിട്ടും 500 രൂപ പാരിതോഷികം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾക്ക് നിയമക്കുരുക്കുകളോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടാകില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിക്കുന്നത്. ഒരപകടം കണ്ടാൽ എത്രയും പെട്ടെന്ന് അപകടത്തിൽപ്പെട്ടയാളെ ആശുപത്രിയിൽ എത്തിക്കുക, ഒരു ജീവൻ രക്ഷിക്കുക, ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ രക്ഷിക്കുക. ഇത് ചെയ്യുന്നത് ഒരു സത്പ്രവൃത്തി തന്നെയാണ്. അതിനുള്ള പ്രോത്സാഹന സമ്മാനമായിട്ടാണ് അല്ലെങ്കിൽ പ്രോത്സാഹനമായിട്ടാണ് 500 രൂപ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.